പഹൽഗാമിൽ 26 നിരപരാധികളെ ഭീകരർ കൊന്നതിലെ വീഴ്ചയെക്കുറിച്ച് കേന്ദ്ര സർക്കാരിനോട് ചോദിക്കേണ്ട സമയമാണ് ഇതെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എംഎ ബേബി. സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തിന്റെ തിരിച്ചടിയാണ്. ഏത് സർക്കാരാണെങ്കിലും അത് നടക്കും. എന്നാൽ അതിർത്തിയിലൂടെ 100 കിലോമീറ്റർ ഇപ്പുറം വന്ന് ഭീകരർ എങ്ങനെ പഹൽഗാമിലെത്തിയതെന്ന് വ്യക്തമാക്കണമെന്നും എംഎ ബേബി ആവശ്യപ്പെട്ടു. ഗാന്ധിജിയിലേക്ക് മടങ്ങൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യവുമായി നടന്ന കോൺഗ്രസ് എസ് പുനഃസ്ഥാപന വാർഷികാഘോഷ പരിപാടി കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ നിർദ്ദേശിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് എം.എ. ബേബി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഭരിക്കുന്ന ടെറിട്ടോറിയൽ പ്രദേശമാണ് കശ്മീർ. ഇവിടെ ഭീകരർ അതിർത്തിയിലൂടെ എത്തിയത് സ്വയം പൊട്ടിത്തെറിക്കാനായല്ല, ആയുധങ്ങളുമായി മതം നോക്കിയ ആളുകളെ കൊല്ലാനാണ്. ഇതിൽ വർഗീയത പടർത്താനാണ് അവർ ശ്രമിച്ചത്. ഇത്രമാത്രം സമയം പഹൽഗാമിൽ ചെലവഴിച്ചിട്ടും എന്തുകൊണ്ട് ഭീകരരെ പിടികൂടാൻ കഴിഞ്ഞില്ലെന്നതാണ് രണ്ടാമത്തെ ചോദ്യം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അവർക്ക് എന്തെങ്കിലും പറ്റിയതായി പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും പറഞ്ഞിട്ടില്ല. അവരെങ്ങോട്ട് പോയെന്ന് രാജ്യത്തോട് പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടന്നതിനെക്കുറിച്ച് സർക്കാർ വിളിച്ചു ചേർത്ത രണ്ട് സർവകക്ഷി യോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തില്ല. ഒന്നാം യോഗം ചേരുമ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുൻപായുള്ള പൊതുയോഗത്തിൽ സംസാരിക്കാനായിരുന്നു അദ്ദേഹം പോയത്. ബിജെപി ഇതര മുഖ്യമന്ത്രിമാരോട് പഹൽഗാം വിഷയം ചർച്ച ചെയ്യാൻ പോലും സർക്കാർ തയ്യാറായില്ലെന്നും അവരെന്താ ഇന്ത്യയിലല്ലേ എന്നും എം.എ. ബേബി ചോദിച്ചു.
സാവകാശം ഈ കൊലപാതക കർമ്മമെല്ലാം നിർവഹിച്ച് 26 പേരെ വെടിവെച്ച് കൊന്നിട്ടിട്ട് ഇവർ രക്ഷപ്പെട്ടു. എന്താ ഇതിൽ നിന്ന് ഉയരുന്ന ചോദ്യം? മൂന്ന് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒന്ന്, അതിർത്തിയിൽ നിന്നും ഇത്രയും ഉള്ളിലേക്ക് യാതൊരു പ്രശ്നവും പ്രയാസവും കൂടാതെ ഈ ഭീകരർക്ക് എങ്ങനെ കടന്നു വരാൻ കഴിഞ്ഞു? അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, സമയമെടുത്ത് ആളുകളുടെ മതമെല്ലാം അന്വേഷിച്ച് ഉറപ്പുവരുത്തി സാവകാശത്തിൽ ഈ കൊലപാതകം, കൂട്ടക്കൊലപാതകം നിഷ്കരുണം നിർവഹിച്ചിട്ട് സുരക്ഷിതരായി ഇവർക്ക് ഇന്ത്യ വിട്ടു പോകാൻ എങ്ങനെ കഴിഞ്ഞു? ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വ്യക്തമാക്കുന്നത് സുരക്ഷാ വീഴ്ചയാണ്.
ബുധനാഴ്ച രാവിലെ 10:30-ഓടെ കണ്ണൂർ നഗരത്തിലൂടെ നടന്ന വാർഷിക ആഘോഷ ഘോഷയാത്ര നോർത്ത് മലബാർ ചേംബർ ഹാളിൽ സജ്ജമാക്കിയ പാമ്പൻ മാധവൻ നഗറിൽ സമാപിക്കുകയായിരുന്നു. പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയോടെ മൂവർണ്ണക്കൊടിയുമായി നൂറുകണക്കിന് പ്രവർത്തകർ മന്ത്രിയും സംസ്ഥാന അധ്യക്ഷനുമായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയിൽ അണിനിരന്നു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. ജനറൽ കൺവീനർ കെ കെ ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് എസ് ദേശീയ ജനറൽ സെക്രട്ടറി ഉമേഷ് ചന്ദ്ര മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാന കമ്മിറ്റി അംഗവും കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റുമായിരുന്ന ഇ ജനാർദ്ദനന്റെ സ്മരണാർത്ഥം നൽകുന്ന വിദ്യാഭ്യാസ അവാർഡുകൾ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണം ചെയ്തു. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, കോൺഗ്രസ് എസ് സംസ്ഥാന നേതാക്കളായ ഉഴമലയ്ക്കൽ വേണുഗോപാൽ, സി ആർ വത്സൻ, ഇ പി ആർ വേശാല, അഡ്വക്കേറ്റ് ടി വി വർഗീസ്, യു ബാബു ഗോപിനാഥ്, മാത്യൂസ് കോലഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.